മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഗൗണായിട്ട് തന്നെയാണ് ഇന്നും വന്നിട്ടുള്ളത്. നമ്മൾ മുമ്പ് കൊണ്ടുവന്നിട്ടുള്ള പ്രിന്റുകളൊക്കെ തന്നെയാണ് ഇപ്പോഴും റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. പുതിയ ഐറ്റംസ് ആയിട്ട് അതിലില്ലാന്ന് വേണം പറയാനെല്ലാം ഓൾറെഡി ആദ്യം ആദ്യം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും മുൻപുള്ള പ്രൊഡക്റ്റ് ആണെങ്കിലും പ്രിന്റുകളാണെങ്കിലും എപ്പോഴും ആവശ്യക്കാർ തന്നെയാണ് ഇതിന്. എന്നും എൻക്വയറി വന്നുകൊണ്ടിരിക്കുക. ഞാനിപ്പോൾ ഇതിന് അവസാനത്തെ ആണെന്ന് കരുതിയതാണ്, പക്ഷേ എൻക്വയറി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മളത് വീണ്ടും എത്തിച്ചതാണ്. അപ്പോൾ കഴിയുന്നതും ഇതിന് വേണ്ടിയിട്ടുള്ളവരാണെങ്കിൽ ഡി ടി ഡി സി എടുക്കുക. പോസ്റ്റ് ഇനി റിസ്ക് ആണ്, കാരണം മൺഡേ ആണ് പോസ്റ്റ് വിടാൻ പറ്റുന്നത്. ഇന്ന് ഇന്ന് നടന്നിട്ടില്ല. ഇന്നലത്തെ രാത്രിക്കത്തും ഇന്നത്തെ എല്ലാം നാളെയാണ് ഇനി വിടാനുള്ളത്. അത്യാവശ്യം പോസ്റ്റിലൊരു ഇത്ര സാധനം എന്നുള്ള രീതിയിൽ ഇത്ര പീസ് എന്നുള്ള രീതിയിൽ അവർ വിടുള്ളൂ. പോസ്റ്റിലാവുമ്പോൾ നമുക്ക് ഒന്നിച്ച് ഒന്നാ എത്ര പീസ് കൊണ്ടു കൊടുക്കുമോ അതൊക്കെ എല്ലാതും ഡി ടി ഡി സി ആകുമ്പോൾ വിടും. പോസ്റ്റിൽ അങ്ങനെ പറ്റില്ല, അവർക്ക് ഇത്ര സ്ലിപ്പ് എന്നുള്ളത് തന്നെ ഉണ്ട്. അപ്പോൾ നമുക്ക് എല്ലാം കൂടെ പറ്റില്ല. അപ്പോൾ പോസ്റ്റിൽ കഴിയണത് ഒഴിവാക്കുക. അവർ പറഞ്ഞിട്ടുള്ളത് മൺഡേയും കൂടെ എടുക്കാം എന്നുള്ളതാണ്. പക്ഷെ മൺഡേ കൂടെ വിടാനുള്ളത് മൊത്തം കുറച്ചധികം ഇവിടെ ഓർഡർ ആയിട്ടത് ഉണ്ട്. അപ്പോൾ നിങ്ങൾ കഴിയണതും ഡി ടി ഡി സി എടുക്കുക ഇതിനുള്ളത്. പോസ്റ്റിലാണെങ്കിൽ ചിലപ്പം കിട്ടിയേക്കാം, ആ ഉറപ്പിൽ നിങ്ങൾ എടുത്തോളൂ കേട്ടോ. ഡെൽറ്റയാണ് മെറ്റീരിയൽ വരുന്നത്. ഡബിൾ എക്സൽ ആണ് ടാഗ് സൈസ് വരുന്നത്. ബലൂൺ സ്ലീവാണ്. മീഡിയം, ലാർജ്, എക്സൽ ആരൊക്കെ എടുക്കാമെന്ന് ഞാൻ പറയുന്നത്. ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് ഷേപ്പ് ആക്കിയിട്ട് യൂസ് ചെയ്യാം. നമ്മൾക്കൊന്ന് വാങ്ങുന്നുണ്ട് മീഡിയം ലാർജ് സൈസ് ആരൊക്കെ. അമ്പത്തിനാല് ലെങ്ത് ആണ് വരുന്നത്. അമ്പത്തിമൂന്ന് അമ്പത്തി നാല് ടു എന്ന രീതിയിലാണ് ലെങ്ത് വരുന്നത്. ഇത് ഫീഡിങ് അല്ല കേട്ടോ, ഷോ ബട്ടൺ ആണ് ഫ്രണ്ടിൽ വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഒരുപാട് തവണ കൊണ്ടുവന്നുകൊണ്ട് തന്നെ തന്നെ ഞാൻ ചിലതൊക്കെ പറയാതെ തുടങ്ങും. പക്ഷെ പുതിയ പുതിയ കസ്റ്റമർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ മറ്റു കളർ കാണിക്കാം. വലിയ പ്രിന്റ് ആണെങ്കിലും എപ്പോഴും എൻക്വയറി ചെയ്യണം കേട്ടോ. ചിലർക്ക് വലുതാ ഇഷ്ടം, ചിലർക്ക് ചെറിയതാ ഇഷ്ടം, അങ്ങനെയായിട്ടാണ് വരുന്നത്. അപ്പോൾ സൈസും കാര്യങ്ങളും ഞാൻ ആദ്യം തന്നെ പറയണം. ഡബിൾ എക്സൽ ആണ് size, tag size. Medium, large, X L ആരൊക്കെ ഇത് വാങ്ങുന്നത് ജസ്റ്റ് ഷേപ്പ് ആക്കിയിട്ട് ഇടുകയാണെന്നുള്ള രീതിയിൽ. ഡെൽറ്റ മെറ്റീരിയൽ ആണ്. ഒരുപാട് ഓവർ ഇതൊന്നും വരില്ല, ആരിട്ടാലും കംഫർട്ടബിൾ ആയിട്ട് നിൽക്കുന്ന ഒരു മെറ്റീരിയലാണിത്. ഡെൽറ്റയിൽ തന്നെ എല്ലാം ഡെൽറ്റ തന്നെ. ഡെൽറ്റയിൽ തന്നെ ഒന്ന് ഒരു ചിലത് സോഫ്റ്റ് ആയിട്ടായിരിക്കും, ചിലത് അത്ര തന്നെ സോഫ്റ്റ് ആവില്ല. പക്ഷെ സോഫ്റ്റ് അല്ലാത്തത് അങ്ങനെ ഒരു ക്വാളിറ്റിയാണ്. എല്ലാം വേറെ വേറെ ഇതായിട്ടാണ് വരിക കേട്ടോ. ചിലത് നല്ല ക്ലോത്ത് ആയിരിക്കും. അപ്പോൾ ഒന്നും രണ്ടും എടുക്കുന്നവർക്ക് ഇത് മനസ്സിലാവും. നമുക്കെല്ലാം ഓരോ റേറ്റിനാണ് കിട്ടുന്നത്. എല്ലാം ഡെൽറ്റ മെറ്റീരിയലാണ് പറഞ്ഞിട്ടാണ് വരുന്നത്. ഇത് ഒത്തിരി കസ്റ്റമർ ചോദിച്ച ഐറ്റംസ് ആണ്. ഒന്നാമത് ഇതിന് ലെങ്ത് അമ്പത്തഞ്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ അമ്പത്താറ് ഉള്ളവരും ഇത് ഇട ഇടുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇത് വീണ്ടും കൊണ്ടുവന്നിട്ടുള്ളത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് അമ്പത്താറും അമ്പത്തേഴും അമ്പത്തെട്ട് ലെങ്ത് ഉള്ളവരൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് കൊടുക്കാൻ പറ്റില്ല. ഇതിന്റെ വീഡിയോയുടെ ലാസ്റ്റ് ഞാനൊരു അമ്പത്തെട്ട് ലെങ്ത്തിൽ വരുന്നത് കാണിക്കുന്നുണ്ട്. അത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ ഗൗണല്ല കേട്ടോ.
പക്ഷെ അമ്പത്തെട്ട് ലെങ്ത് ഉള്ളവർക്ക് ഗൗൺ വേണമെന്നുണ്ടെങ്കിൽ അമ്പത്താറ് അമ്പത്തെട്ട് യൂസ് ചെയ്യുന്നവർക്കൊക്കെ പറ്റുന്നതാണ്. ഇതെല്ലാം ഒരു സൈസാണ് വരുന്നത്. ഡബിൾ എക്സൽ ടാഗിലാണ് വരുന്നത്. ഫ്രീ സൈസ് ടൈപ്പാണ്. നിങ്ങൾക്ക് മീഡിയം, ലാർജ്, എക്സൽ ഒക്കെ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാം. ഇന്ന് രാവിലെയൊക്കെ ഒരുപാട് പേര് ഈ ഐറ്റംസ് വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കിന്ന് വൈകുന്നേരം ഇത് എത്തുമോ എത്തില്ലേ ഒന്നും ഒരു ഉറപ്പില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എടുക്കാത്തത്. പിന്നെ സെയിം പ്രിന്റ് തന്നെയാവോ എത്തുക എന്നുള്ളത് ഇവിടെ എത്തിയതിന് ശേഷം മാത്രമേ ഉറപ്പ് പറയാൻ പറ്റുള്ളൂ. അതല്ലാതെ നമുക്കിത് എടുത്തിട്ട് പിന്നെ ആ ക്യാഷ് പിന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക ഇങ്ങോട്ട് എടുക്കുക അത് വേണ്ടല്ലോ. അപ്പൊ വീഡിയോ ഇട്ടിട്ട് അത് തന്നെയാണെന്നുണ്ടെങ്കിൽ അവരെടുത്തും ചെയ്തോട്ടെ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് ചോദിക്കുന്നവരോടൊക്കെ ഉടൻ വരും ഉടൻ വരും എന്നുള്ളത്. കാരണം ഇന്നാണോ എത്തുക നാളെയാണോ എത്തുക ഒന്നും കറക്റ്റായിട്ട് നമുക്ക് പറയാൻ കഴിയില്ല. എത്തിയ ഉടൻ നമുക്ക് വീഡിയോ ഇടാൻ പറ്റുമെന്നും അറിയില്ല. പിന്നെ പ്രത്യേകം പറയാനുള്ളത് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഇത് ഒരുപാട് എൻക്വയറി ചെയ്തിട്ട് അഡ്രസ്സും കാര്യങ്ങളൊക്കെ തന്നിട്ട് എന്താ പേയ്മെൻറ്റ് ചെയ്യാൻ നമ്മൾ നമ്പർ നമ്മൾ വീഡിയോയിൽ ഇത് പറയുന്നുണ്ട്. നമ്പർ കൊടുക്കുമ്പോൾ ആ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ലേ എന്നാ വേണ്ട, അത്രയും ടൈം നമുക്ക് വെറുതെ പോവുകയാണ്. അപ്പോൾ ആദ്യം തന്നെ പറയാണ് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, പേയ്മെൻറ്റ് ആദ്യം ചെയ്താൽ മാത്രമേ പ്രൊഡക്റ്റ് പോരുള്ളൂ. പിന്നെ ഡാമേജ് കേസിന് മാത്രമേ റിട്ടേണിങ് ഉള്ളൂ. അപ്പം പിന്നെ പ്രത്യേകിച്ച് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഗൗൺ എടുത്താലും ഏതെടുത്താലും പിറ്റേന്നൊന്ന് എൻക്വയറി ചെയ്യണം, നിങ്ങൾ ഡിസ്പാച്ച് ചെയ്തിട്ടില്ലേ. പ്രത്യേകിച്ച് ഇതാണ് നമ്മൾ നാളെ തന്നെ ഡിസ്പാച്ച് ചെയ്യും, പക്ഷെ നിങ്ങളൊന്ന് ചോദിക്കണം ചെയ്തിട്ടില്ലേ എന്നുള്ളത്. കാരണം നമ്മൾ അഥവാ ചിലരെ വിട്ടുപോവാറുണ്ട്. ഈ ഒരു കോൾ ചെയ്യുന്നവരുടെ പ്രശ്നം കാരണം നമ്മൾ പലരെയും നമ്മൾ വിട്ടുപോകുന്നത്. ഫ്ലൈ മോഡിൽ ഇട്ടിട്ടാണ് നമ്മളൊരു വീഡിയോ പിടിക്കുക. കാരണം അപ്പോഴേക്കും കോൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, നമുക്കൊരു വീഡിയോ എടുക്കാനൊന്നും കാട്ടാനൊന്നും കഴിയുന്നില്ല. അപ്പോൾ കോൾ ചെയ്യേണ്ട, നമ്മൾ നോക്കും മെസ്സേജ്, നമ്മൾ നോക്കും എന്താ വാട്സപ്പിൽ മെസ്സേജ് വിട്ടേച്ചാൽ മതി. കഴിയുന്നതും പെട്ടെന്ന് തന്നെ പെട്ടെന്ന് നമ്മൾ റിപ്ലൈ കൊടുക്കാറുണ്ട്. ഇതായതുകൊണ്ടാണ് കസ്റ്റമറും അങ്ങനെ കോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം അവർക്കും ഇതിന് മുന്നേ കിട്ടുമോ, അതല്ലെങ്കിൽ പുറത്ത് പോയി വേറെ എടുക്കേണ്ടി വരുമോ, അങ്ങനെ എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാമല്ലോ എന്ന് കരുതിയിട്ടാവും അവരും ചെയ്യണത്. അറിയാഞ്ഞിട്ടല്ല, പക്ഷെ നമുക്ക് ഓർഡർ ചെയ്ത ആളുകൾ മിസ്സായി പോവാണ്. മിസ് കോൾ ചെയ്യുമ്പോൾ നമ്മൾ പേര് ഇവരെ സേവ് ആക്കാൻ വിട്ടു പോവാണ്, അതുകൊണ്ടാണ് പറയുന്നത്. ഈ ഒരു ഈ മെറ്റീരിയലിന് കുറച്ചും കൂടി നല്ലൊരു മെറ്റീരിയലായിട്ട് തോന്നുന്നത് കേട്ടോ. ഡെൽറ്റ തന്നെ മെറ്റീരിയൽ, പക്ഷെ ചിലത് ഒന്നും കൂടി നല്ലൊരു ഒന്ന് നമുക്ക് പ്രത്യേക ഒരു സുഖം തോന്നുമല്ലോ, ഒരു ഒന്നും കൂടി ക്വാളിറ്റി ആയിട്ട് തോന്നുന്നുണ്ട്. മറ്റത് ക്വാളിറ്റി ഇല്ല എന്നല്ല പറഞ്ഞത്, പക്ഷെ രണ്ടും ഒരുമിച്ച് വാങ്ങുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റും എന്താണ് വ്യത്യാസം എന്നുള്ളത്. പിന്നെ ഇത് ചൂടെടുക്കുന്ന മെറ്റീരിയൽ ഒന്നും അല്ല കേട്ടോ. ക്രേപ്പ് മെറ്റീരിയൽ ആണോ വെച്ചിട്ട് ചൂടെടുക്കുന്ന മെറ്റീരിയൽ ആണോ എന്ന് വെച്ചിട്ട് എല്ലാവരും ചോദിക്കുന്നുണ്ട്. ആ മെറ്റീരിയൽ അല്ല, ഡെൽറ്റ മെറ്റീരിയൽ ഏതാന്ന് ചോദിച്ചാൽ എനിക്കും ശരിക്കും പറഞ്ഞു തരാനുള്ളത്. അത് ഒരിക്കൽ നിങ്ങൾ വാങ്ങി യൂസ് ചെയ്യാനേ വേണ്ടി വരും. നമ്മൾ ഇത്രയും ഇത് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ട് വാങ്ങിയവർ തന്നെ ഇത് വാങ്ങുന്നുണ്ടെങ്കിൽ അത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് അഫോർഡബിൾ ആയിട്ട് തന്നെയാണ്.
അത് ഏത് വലിയ പ്രിന്റിൽ കൊണ്ടുവന്നാലും ചെറിയ പ്രിന്റിൽ കൊണ്ടുവന്നാലും ഐറ്റം പോകുന്നുണ്ട്. ഇത് മുൻപ് കൊണ്ടുവന്നിട്ടുള്ള ഒരൊറ്റ പ്രൊഡക്റ്റിൽ ബാക്കി ഉണ്ടായിരുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. റോസ് പൂവുകളാണ് കാണുന്നത്. നേരെ പ്രിന്റ് കാണുന്നുണ്ടാവുമല്ലോ, റോസ് പൂവാണ് ഇതിൽ വരുന്നത് കേട്ടോ. ഒരൊറ്റ ഷെയ്ഡ് തന്നെ ഉള്ളൂ. അത് ഇതുണ്ടോന്ന് ചോദിക്കുന്നുണ്ട്, പക്ഷെ നമുക്കിത് ഞാൻ ഗ്രീൻ ഉണ്ടെന്ന് പറഞ്ഞ പലർക്കും വിട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ചിലർക്കൊക്കെ പിന്നെ അതൊന്ന് ഓർഡർ ആയി ഒരെണ്ണം, പിന്നെ ഒരെണ്ണം കൂടി ബാക്കി ഇരിപ്പുണ്ട്. ഇതും അതുപോലെ വന്നു തന്നെയാണ്. നമ്മൾ സ്റ്റോക്ക് മൊത്തം ഇങ്ങനെ എടുത്തോണ്ടിരിക്കുമ്പോഴായിരിക്കും ഞാനിപ്പോൾ ഈ ഗൗൺ എടുക്കാൻ വേണ്ടി നോക്കുമ്പോഴാണ് അതിൻ്റെ അടിയിൽ ഈ രണ്ട് ഗൗണ് പെട്ടത് കണ്ടത്. അമ്പത്തെട്ട് അമ്പത്താറ് ലെങ്ത് ഉള്ളവർക്കൊക്കെ യൂസ് ചെയ്യാം. ഇത് ഡബിൾ എക്സൽ ആണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ. ഡബിൾ എക്സൽ എല്ലാം ഇതിൻ്റെ സൈസ് പോയിട്ടുണ്ട്. പക്ഷേ ഡബിൾ എക്സൽ വീണ്ടും വന്ന് ചോദിക്കുന്നവർക്ക് കൊടുക്കണമെങ്കിൽ സാധനം ഞാൻ ഇതും ഡബിൾ എക്സൽ ആണെന്ന് കരുതിയത്. അതിൽ കുറച്ച് പീസ് എക്സൽ സൈസാണ് വരുന്നത് കേട്ടോ. നല്ല യോക്ക് ഭാഗത്തെ വർക്കൊക്കെ നല്ല വർക്കാണ് വരുന്നത്. എലയും കട്ടിലാണ് വരുന്നത്. അമ്പത്താറ് അമ്പത്തെട്ട് യൂസ് ചെയ്യുന്നവർക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഈ ഒരു ഗൗണിൻ്റെ ഷാളും അതുപോലെ കഴുത്തിൻ്റെ ഇവിടെയുള്ള ഇങ്ങനെ വർക്കും ഒരേ കളറായിട്ടാണ് വരുന്നത്. ഗൗണിനേക്കാളും ഒന്ന് ലൈറ്റ് കുറഞ്ഞ കളറായിട്ടാണ് കേട്ടോ. അത് സെറ്റ് തന്നെയാണ്. ഒന്നിച്ചിടുമ്പോൾ അങ്ങനെ അറിയുന്നവരൊന്നുമില്ല, വാങ്ങുന്നവരൊക്കെ ഹാപ്പിയാണ്. ഡബിൾ എക്സൽ സൈസ് വാങ്ങുന്നവരൊക്കെ ഒരുപാട് റിവ്യൂ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഒരു യെല്ലോ ഷെയ്ഡാണ്. ഇതും എക്സലാണ് കാണിക്കുന്നതൊക്കെ എക്സൽ എക്സൽ സൈസാണ്. അതായത് ലാർജാർക്കും എക്സലാർക്കും ഒക്കെ യൂസ് ചെയ്യാം. ലാർജ് സൈസുകാരൊക്കെ ഇതുണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ ലാർജും മീഡിയം ഒക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എല്ലാവരും വാങ്ങും. പക്ഷേ ഈ ഒരു ഗൗൺ ഇങ്ങനെയുള്ള ഗൗണുകളൊക്കെ അവർക്ക് വാങ്ങാൻ ടെൻഷനാണ്. പക്ഷെ ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കിയാൽ മതിയാവും. ഡബിൾ എക്സലാണ് പറയുമ്പോൾ ലാർജുകാർക്ക് ഇതാവും. എക്സൽ ആർ എടുക്കുന്നുണ്ട് ഡബിൾ എക്സൽ, പക്ഷേ ഇത് എക്സലാണ് സൈസ് വരുന്നത്. അപ്പോൾ ലാർജുകാർക്കും എക്സലാർക്കും യൂസ് ചെയ്യാം. അമ്പത്തെട്ട് ലെങ്ത് യൂസ് ചെയ്യുന്നവർക്കൊക്കെ അങ്ങനെ എപ്പോഴും ഗൗൺ ആ ലെങ്ത്തിൽ കിട്ടൂല. അപ്പോൾ നിങ്ങൾ അത് വേണ്ടവർ ഇത് ഓർഡർ എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യണേ നിങ്ങൾ.